ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്ന ഒരു വാർത്തയാണ് ayodhya യും രാമക്ഷേത്രവും അതിൻ്റെ പ്രതിഷ്ഠാ കർമ്മമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ. നമ്മുടെ മലയാളത്തിൽ ഒരുപാട് സെലിബ്രിറ്റികൾ അതിൻ്റെ അക്ഷതം, അതിൻ്റെ ക്ഷണക്കത്തും അതായത് പൂജിക്കുന്ന സാധനങ്ങളൊക്കെ ആയിട്ടുള്ള വരുന്ന അക്ഷതം സ്വീകരിക്കുന്ന ഫോട്ടോസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇതെല്ലാം നിൽക്കുമ്പോൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ മലയാളത്തിൻ്റെ വാനമ്പാടിയ ചിത്ര ചേച്ചി അതിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട അന്ന് ചെയ്യേണ്ട ചില കാര്യങ്ങളായിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായി. അന്ന് രാമനാമം ജപിക്കണമെന്നും ദീപങ്ങൾ തെളിയിക്കുന്നുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ വന്നു. അതിനുശേഷം അത് വേറെ രീതിയിലേക്ക് chithra ചേച്ചിയെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് അത് മാറുകയാണ്. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ പോസിറ്റീവായിട്ടും വളരെ ഡീസൻ്റായിട്ട് പറഞ്ഞതിനപ്പുറത്തും വളരെ ഇൻഡീസെൻ്റായിട്ട് സംസാരിക്കുന്ന, വളരെ ഒരുതരം മതവെറി പിടിച്ച രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഒരുപാട് പുറകിൽ വന്നു. എൻ്റെ പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ chithra ചേച്ചിയെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അതൊരു മതവിശ്വാസമാണ്. അവരുടെ മതവിശ്വാസമാണ്, ഒരു ദൈവമാണ് രാമൻ. രാമനെയൊക്കെ ഒരു പക്ഷേ നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട്, ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണ്, നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, നമ്മുടെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് കഥ ചിലപ്പോൾ നിങ്ങൾ ഹിന്ദു സഹോദരങ്ങളെ കൂടുതൽ ചിലപ്പോൾ നമുക്കറിയാൻ പറ്റും. ഒരുപാട് വായിക്കും, പുസ്തകങ്ങളും സീരിയലും കാര്യങ്ങളൊക്കെ കേട്ട് ഒരുപാട് ആൾക്കാരിൽ പഠിച്ച ആളാണ്. രാമൻ എന്തായിരുന്നു എന്താണെന്ന് കഥകളൊക്കെ നമുക്കറിയാം. വളരെ സ്നേഹത്തോടെ ഐക്യത്തോടും പോയ സമയം ആണ് നമ്മൾ. ഇപ്പോഴാണ് നമ്മളൊക്കെ ഓരോ ആൾക്കാർ വന്ന് ഇങ്ങനെ തമ്മിൽ തെളിയിക്കുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ chithra ചേച്ചി പറഞ്ഞത് അവരുടെ ആരാധനയും അവരുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ തന്നെ എനിക്കും എൻ്റെ ആരാധനയും വിശ്വാസമായിട്ട് പറയാം. അപ്പോഴും അറ്റാക്കും കാര്യങ്ങളും നടക്കണം, അത് നമ്മൾ നെവർ മൈൻഡ്. chithra ചേച്ചിയും ഇത് മൈൻഡ് ചെയ്യണ്ട എന്ന് ഞാൻ പറയുള്ളൂ. അവരുടെ വിശ്വാസമാണ് പറഞ്ഞത്. പക്ഷെ ഇതിൻ്റെ ഒരു മറുവശം എന്ന് വെച്ചാൽ ആൾക്കാർ കൂടുതൽ വിഷമം നേരിട്ടത് പറയാനുള്ള കൂടുതൽ കാരണം വന്നെന്നാന്ന് വെച്ചാൽ അത് എങ്ങനെ ഉണ്ടായി, ഈ പറഞ്ഞ ayodhya യും രാമക്ഷേത്രത്തിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ അതെങ്ങനെ ഉണ്ടായി എന്നുള്ള ഒരു വിഷമമായ ഒരു അവസ്ഥ, അതാണ് പലരെയും ചൊടിപ്പിച്ചെന്ന് പറയേണ്ടി വരും. ഏകദേശം അറിയാം 500 വർഷത്തിലധികം പഴക്കമുള്ളൊരു പള്ളിയായിരുന്നു ബാബർ പണിത പള്ളി എന്നുള്ളതാണ്. അതിനുശേഷം അവിടെ പള്ളിയല്ല, അവിടെ ഒരു അമ്പലമായിരുന്നു. അമ്പലം പൊളിച്ചാണ് പള്ളി പണിതെന്നുള്ളത് വരികയും കുറേ ആൾക്കാർ വന്ന് ആ പള്ളി തകർക്കുക, അതിനുശേഷം കാലങ്ങൾക്ക് ശേഷം അവിടെ ക്ഷേത്രം പണിയാൻ കോടതി തന്നെ പറയുകയും ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ആ പള്ളി തകർത്ത അന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മതേതരത്തിൻ്റെ നെഞ്ചത്ത് കോടാലി വച്ചതെന്നുള്ള രീതിയിൽ ആയിരുന്നു സംഭവം. എല്ലാവരും വല്ലാതെ വിഷമിപ്പിച്ച, വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു. അതൊരു രാഷ്ട്രീയ നേട്ടത്തിനും രാഷ്ട്രീയമായ മാറ്റങ്ങൾ പിന്നെ ഇന്ത്യയിൽ നമ്മൾ കാണേണ്ടി വന്നു. ആ ഒരു വിഷമമാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അറിയാലോ, ഒരാളുടെ ആരാധനാലയം അത് ആക്രമിച്ച് കീഴടക്കുക, പൊളിക്കുക, അവിടെ ഒരു അമ്പലം പണിയുക, അത് തീർച്ചയായും അത് വിശ്വസിക്കുന്ന, ആ മതം വിശ്വസിക്കുന്ന ആൾക്കാർ തീർച്ചയായും ഒരു നോവൽ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷം ഒരുപാട് ആൾക്കാർ കമൻറ്റുകളും കാര്യമായിട്ട് വന്നപ്പോൾ അതിനകത്ത് വളരെ, അത് മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യാനിയെന്നോ നോക്കാണ്ട് പലരും അതിനെ പോസിറ്റീവ്, I mean ചെയ്തത് ശരിയായില്ല എന്നുള്ള രീതിയിൽ chithra ചേച്ചി ചെയ്ത് അത് അവർ ചിന്തിക്കാതെയാണ് ചെയ്തതെന്നുള്ള രീതിയിൽ കമൻറ്റുകൾ വന്നത്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട്. 70%-ലധികം ആൾക്കാർ അതിനെ എതിർക്കുന്നവരായിരുന്നു. I mean അവിടെ പൊളിച്ചതിനും അവിടെ ക്ഷേത്രം പണിയുന്നതിനും എതിർക്കുന്നവരാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴും മതേതരത്വം നശിച്ചിട്ടില്ല, ഇപ്പോഴും എല്ലാവരും മനസ്സിലുണ്ട്. ഒരു നല്ലൊരു ഭൂരിപക്ഷം ആൾക്കാരിൽ അത് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട്. അപ്പം ഞാനായിട്ട് എൻ്റെ ഒരു ദൈവമോ അല്ലെങ്കിൽ എൻ്റെ വിശ്വാസമോ ഒരു ദൈവത്തെയും താഴ്ത്തിക്കെട്ടാനോ ഒരു മതവിശ്വാസത്തെയും താഴ്ത്തിക്കെട്ടാനോ അപമാനിക്കാനോ എൻ്റെ വിശ്വാസവും പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ വിശ്വാസവും പറഞ്ഞിട്ടില്ല എന്ന് ഉറപ്പാണ്. ആരോ അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയോ നമ്മുടെ ഇടയിൽ നമ്മളെ തമ്മിൽ തല്ലിച്ച് നമ്മുടെ വിശ്വാസങ്ങളെ വേറെ രീതിയിലൊക്കെ ആക്കി അതിൽ നിന്ന് നേട്ടം ഒരു മുട്ടനാടിൻ്റെ സ്വഭാവം പോലെയുള്ള അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലായവർ വിജയിച്ചു. അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന് വേണ്ടി, ദൈവത്തിനെന്താണ് ഈ പറഞ്ഞ പോലെ വലിയ വലിയ പള്ളികൾ, വലിയ വലിയ അമ്പലങ്ങൾ, വലിയ വലിയ മോസ്കുകൾ എന്തിനാണ് ദൈവത്തിന്? അവിടെ ആരാധിക്കാനല്ലേ. പക്ഷെ നമ്മളിങ്ങനെ മനുഷ്യനൊരു ഉപകാരമില്ലാണ്ട്, ഒരാൾക്കും ഒരു ഉപകാരമില്ലാണ്ട് നമ്മളിങ്ങനെ ദൈവത്തിന് വേണ്ടിയൊക്കെ എന്തോ വലിച്ചു. ദൈവത്തിന് എന്താ ആവശ്യം? ദൈവം നമ്മളൊക്കെ സൃഷ്ടിച്ചാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ദൈവവും ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഓരോ വിശ്വാസം മാറി മാറി പല പേരിൽ നമ്മൾ വിളിക്കുന്നു മാത്രമേ ഉള്ളൂ. ഏതിലും ദൈവം മറ്റൊരു ദൈവത്തെ കൊല്ലാനോ ദൈവവിശ്വാസത്തെ കൊല്ലാനോ പറയോ? പറയില്ല. അപ്പൊ ഈ ചെയ്യുന്നതും ഈ പോക്കൃത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നതും ഈ വർഗീയത ഉണ്ടാക്കുന്ന ആൾക്കാരും ദൈവവിശ്വാസം, അത് ഞാൻ എൻ്റെ മതത്തിലുള്ള ആൾക്കാരടക്കം പറയണം. എങ്ങനെ മതവിശ്വാസിയാവും? ഒരിക്കലും മതവിശ്വാസിയാവില്ല. മതവിശ്വാസിയാവാൻ കഴിയില്ല. അവനൊരു പുറംപൂച്ച, അവൻ ബിസിനസ്സാണ്. അതാണ്. അപ്പൊ ഞാൻ പേഴ്സണലി chithra ചേച്ചി അവർ വിശ്വാസം കൊണ്ട് പറഞ്ഞാണ് അവരവരെ വിശ്വാസം വിട്ടേക്കുക. പക്ഷേ നമുക്കിത് ഇതറിയുന്നത് ഇതായിട്ട് ബന്ധപ്പെട്ട പല വാർത്തകളും പറഞ്ഞ സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് കുറേ മുഖങ്ങൾ കാണാൻ പറ്റും. അവരുടെ മനസ്സിൽ എന്തായിരുന്നു, അവർക്ക് എന്തായിരുന്നു ഈ വിഷയത്തിനെ പറ്റിയുള്ള കാഴ്ചപ്പാട് നമുക്കറിയാൻ പറ്റും. അതല്ലേ ബെസ്റ്റ്. അപ്പൊ അവരുടെ മനസ്സിൽ ഇതായിരുന്നു, അവർക്ക് പക്ഷേ അതിലൊരു തെറ്റ് തോന്നിയിട്ടില്ല. അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, അവർ വിശ്വസിക്കുന്നത് പൊളിച്ചു പണിതിനൊരു കുഴപ്പമില്ല, അവർ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൂട്ടരുണ്ടെന്ന് അറിയാലോ. പക്ഷെ അതിലോ എത്രയോ ശതമാനം ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരാണ്. അതല്ലേ നമ്മുടെ ഇന്ത്യ മുന്നോട്ട് പോണത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ നമ്മുടെ മതത്തിൽ മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും ഇങ്ങനെ മതവെറി പിടിച്ച ആൾക്കാർ നമ്മുടെ തമ്മിൽ തല്ലിച്ച് അവരുടെ കാര്യസാധനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇതിന്ന് മാറി ചിന്തിക്കുക എന്നുള്ളതാണ്. ഇതിലേക്ക് നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് വളരെ വളരെ മോശമായ അവസ്ഥയിലേക്ക്, ഞാൻ പറയില്ല, ഇനിയും ഒരുപാട് വർഷങ്ങളുടെ പിന്നിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ ഇനിയും ഇതുപോലത്തെ കാര്യങ്ങൾ ചർച്ച നടക്കാണ്ട് അത് അവരുടെ വിശ്വാസമായിട്ട് കാണുക, അവരുടെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും എല്ലാവിധ വിശ്വാസമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന രാജ്യം തന്നെയാണ് ഇന്ത്യ. അതിപ്പോഴും മാറ്റില്ല, അങ്ങനെ തന്നെ ആവണം. ഓക്കെ.